പ്രിയമുള്ളവരെ, BJP എന്ന രാഷ്ട്രീയ പാർട്ടിയും നമ്മുടെ പ്രധാനമന്ത്രിയും രാജ്യത്ത് ഹൈന്ദവവൽക്കരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ വർഗീയ സംഘടനകളും ഇന്ന് അതിരൂക്ഷമായ പ്രതിസന്ധിയെ നേരിട്ട് അവരുടെ കാലടിയിലെ മണ്ണൊലിച്ചു പോയി മൂക്കുകുത്തി വീഴുമെന്ന ഘട്ടമെത്തി എല്ലാം ഹാലിളകി ഓടുന്ന ഒരു സിറ്റുവേഷനാണ് ഇന്ന് ഇന്ത്യ രാജ്യത്ത് നിലനിൽക്കുന്നത്. അധികാരം എങ്ങനെയും നിലനിർത്തണമെന്നുള്ള അത്യമായ ആവേശത്തോടുകൂടി നമ്മുടെ പ്രധാനമന്ത്രി രാജ്യവ്യാപകമായി നടന്ന് തെരഞ്ഞെടുപ്പ് നടത്തുന്ന എല്ലാ സംസ്ഥാനങ്ങളും ഓടി നടന്ന് വികസനങ്ങൾ, പതിനായിരക്കണക്കിന് കോടി രൂപയുടെ വികസനങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ. ഇതിന് കാരണം നമ്മുടെ രാഹുൽ ഗാന്ധി കണ്ടുപിടിച്ച വോട്ട് കൊള്ളയും വോട്ട് ഡിലീറ്റും തന്നെയാണ് വിഷയം. രാഹുൽ ഗാന്ധി അദ്ദേഹത്തിനറിയാം, ഇതിനെതിരെ കോടതിയിൽ പോയി കേസ് പറഞ്ഞ് കാലങ്ങൾ നീട്ടിക്കൊണ്ടുപോയി യാതൊരു പ്രശ്നപരിഹാരവും ഉണ്ടാക്കാതെ കോടതിയിൽ നീണ്ടുപോകാതെ അദ്ദേഹം ബുദ്ധിപൂർവമായി ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ച് ജനങ്ങൾ ഈ വിഷയം ചർച്ച ചെയ്ത് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ചർച്ച ചെയ്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇത്തരം വോട്ട് കൊള്ളയും വോട്ട് ഡിലീറ്റും ഒക്കെ കണ്ടുപിടിച്ച്, അതായത് ഇപ്പം തന്നെ AAP ആരോപണങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞു. ഇങ്ങനെ അടുത്ത ഇന്ത്യാ സഖ്യത്തിലെ എല്ലാ പ്രതിപക്ഷ പാർട്ടികളും ചേർന്ന് ഇതൊക്കെ കണ്ടുപിടിച്ച് രംഗത്ത് കൊണ്ടുവന്ന് ഇവരുടെ കള്ളങ്ങൾ മുഴുവൻ വെളിച്ചത്ത് വരുമെന്നും അധികാരം തട്ടിപ്പറിച്ചെടുത്തത് എങ്ങനെയാണെന്നും ഹൈന്ദവ ഫാസിസം എന്താണ് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്നുമുള്ള വ്യക്തമായ ചിത്രങ്ങൾ വെളിച്ചത്ത് വന്ന് ഇവർ അധികാരത്തിൽ നിന്ന് ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ട് പുറത്താക്കപ്പെടുമെന്നുള്ള അവസ്ഥയിലാണ് ഈ നരേന്ദ്രമോദിയും കൂട്ടരും ഇവിടെ ഇങ്ങനെ ഹാലിളകി ഓടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, മണിപ്പൂർ കലാപം തുടങ്ങി 2.5 വർഷം കഴിഞ്ഞിട്ടും ആ പരിസരത്ത് പോലും ഒന്ന് പോയി ഒരു സമാധാനത്തിൻ്റെ ഒരു വാക്ക് പറയുന്നതിന് വേണ്ടി പോകാതിരുന്ന നരേന്ദ്രമോദിജി അവിടെ ഇലക്ഷന് തോറ്റു കഴിഞ്ഞപ്പോൾ അവിടെ ഉടനെ ഓടിപ്പോയി 7300 കോടി രൂപയുടെ വികസനം പ്രഖ്യാപിച്ചു. അതിനുശേഷം അവിടെ വീണ്ടും കലാപം പൊട്ടിപ്പുറപ്പെട്ടു. അപ്പോൾ ഈ വികസനം പ്രഖ്യാപിക്കുക എന്ന് കരുതി മണിപ്പൂരിൽ സമാധാനം നടപ്പാക്കുന്നതിനുള്ള യാതൊരു നടപടി അദ്ദേഹം സ്വീകരിച്ചിട്ടില്ല. അദ്ദേഹത്തിന് അതല്ല പ്രശ്നം, വോട്ട് മാത്രമാണ് ലക്ഷ്യം. വോട്ടിന് വേണ്ടിയുള്ള വികസന പ്രവർത്തനം നടത്തുമ്പോൾ നമ്മുടെ കേരളത്തിൽ മാത്രം എന്തുകൊണ്ട് വരുന്നില്ല എന്ന് ഈ കേരളയിൽ ചോദിച്ചാൽ അതിനൊരു ഉത്തരം മാത്രമേ ഉള്ളൂ. യാതൊരു കാരണവശാലും ഒരു കാലത്തും BJPക്ക് അവരുടെ സനാതനധർമ്മമായ കൊലയും കൊള്ളയും കൊള്ളിവെപ്പും ചാതുർവർണ്ണിയും ഒന്നും ഈ കേരളത്തിൽ നടപ്പാക്കാൻ കഴിയില്ലെന്ന്, അങ്ങനെ BJPക്ക് ഇവിടെ നിന്ന് വിജയിച്ചിവിടെ സീറ്റ് കിട്ടുകയില്ലെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ പ്രധാനമന്ത്രി അമിത് ഷായും ഇവിടെ വന്ന് വികസന പ്രവർത്തനങ്ങളൊന്നും പ്രഖ്യാപിക്കുകയോ നമുക്ക് വികസനങ്ങളൊന്നും നൽകുകയോ ചെയ്യില്ല. പക്ഷേ എന്നിരുന്നാലും GSTയുടെ കള്ളത്തരവും ഇപ്പോൾ പുറത്ത് വന്നു കഴിഞ്ഞു.
അതായത് അവസാന ഘട്ടം ഞങ്ങൾ ജനങ്ങളെയെല്ലാം അങ്ങ് പുരോഗമിപ്പിക്കാൻ പോകുന്നു, സകല ജനങ്ങളെ പണക്കാരാക്കാൻ പോകുന്നു, ആശ്വാസം നൽകാൻ പോകുന്നു എന്ന് പറഞ്ഞ് GST 28% നിന്ന് നേരെ 5%, 18% വരെയാക്കി കുറച്ചിരിക്കുന്നു. അപ്പോൾ അവിടെ പ്രധാനമായി ഉദ്ദേശിക്കുന്ന ഒരു ഉദിച്ചു വരുന്നൊരു ചോദ്യമുണ്ട്. 2017-18 കാലഘട്ടത്തിൽ ഈ GST നടപ്പാക്കി തുടങ്ങുമ്പോൾ വെറും 12% വരെയായിരുന്ന, 15% ഏറ്റവും കൂടിയ ആഡംബര വസ്തുക്കൾക്ക് മാത്രമുള്ള സന്ദർഭത്തിൽ 1, 2, 3, 4, 8, 12 എന്നീ സ്ലാബുകളിൽ ഓടിക്കൊണ്ടിരുന്ന നികുതി വ്യവസ്ഥ 5, 8, 10, 10, 15, 28% വരെ ഉയർത്തി. ഈ 8 വർഷക്കാലം കൊണ്ട്, 8-9 വർഷക്കാലം എന്ന് കണക്കാക്കാം, എത്ര ലക്ഷം കോടി രൂപ നികുതി കൊള്ളയിലൂടെ ഈ ഗവൺമെൻറ് സമ്പാദിച്ചു കൂട്ടിയെന്നും ആ പണം എവിടെയൊക്കെ എത്തിച്ചേർന്നുവെന്നും വെളിപ്പെടുത്താനുള്ള ബാധ്യത കൂടി നമ്മുടെ പ്രധാനമന്ത്രിയും ഈ BJP RSS വർഗീയ സൈദ്ധാന്തിക ഫാസിസ്റ്റുകൾ വെളിപ്പെടുത്താനുള്ള ഉത്തരവാദിത്വവും ബാധ്യതയും അവർക്കുണ്ട്. അത് ചോദിക്കാനുള്ള ബാധ്യത ഇന്ത്യൻ പൗരന്മാർക്കുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ ആ ചോദ്യം, ഒരു ചോദ്യങ്ങൾക്കും ഉത്തരം നൽകുന്ന ഒരിടപാട് ഈ പാർട്ടികൾക്കൊന്നുമില്ല. ഇലക്ഷൻ കമ്മീഷനോട് ചോദിക്കുന്നതിനല്ല ഉത്തരം തരുന്നത്. അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ പയർ അഞ്ഞാഴി എന്ന് പറയും. അത് ജനങ്ങൾ കേട്ട് വിശ്വസിച്ചോണം. ജനങ്ങളെ പൊട്ടുകളിപ്പിക്കുക. അങ്ങനെയാണ് ഈ അധികാര രാഷ്ട്രീയം, ഈ BJP രാഷ്ട്രീയം ഇവിടെ നിലനിർത്തിക്കൊണ്ടു പോകുന്നത്. ഇവരെ സംബന്ധിച്ച് ഈ വിഷയങ്ങളിൽ നിന്നെല്ലാം ജനങ്ങളുടെ ശ്രദ്ധ തിരിപ്പിക്കുക. ഇവിടെ നടക്കുന്ന കലാപങ്ങളും പോലീസ് മർദ്ദനങ്ങളും ബലാത്സംഗങ്ങളും അല്ലെങ്കിൽ റോഡപകടങ്ങളും വരെയുള്ള സകലവിധ ദുഷ്ടനീചത്തരങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിപ്പിക്കുക. അതിന് ഈ അവസരം കാത്തിരിക്കുന്ന വർഗീയ ഫാസിസ്റ്റുകളുടെ ഒരു മുഖം കാണണമെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ചീഫ് ജസ്റ്റിസ് BR ഗവായിക്കെതിരെ നടക്കുന്ന ഒരു സൈബർ ആക്രമണങ്ങൾ, സോഷ്യൽ മീഡിയ ആക്രമണങ്ങളൊന്ന് പരിശോധിച്ച് നോക്കും. അദ്ദേഹത്തിന് മുമ്പിൽ സെപ്റ്റംബർ 13 19-ാം തീയതിയാണ് ഒരു കേസ് ചെന്നത്. ആ കേസെന്ന് പറയുന്നത് മധ്യപ്രദേശിലെ ജാവേരി ക്ഷേത്രത്തിൽ 6ഓ 7ഓ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവിടുത്തെ ഒരു വിഷ്ണു വിഗ്രഹത്തിന്റെ തല ഇപ്പോഴില്ല, തല പരിക്ക് പറ്റി തല വേറിട്ട് പോയി. അപ്പോൾ ആ വിഗ്രഹത്തിന്റെ തല വേറിട്ട് പോയത് മുഗൾ ഭരണ ചക്രവർത്തിമാരുടെ ഭരണകാലത്ത് അവരെ വേട്ടയെ തുടർന്നും കൊള്ളയെ തുടർന്നുമാണ്. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം, ഞങ്ങൾക്ക് ഇപ്പം തന്നെ സാധിച്ചു തരണം, ഞൊട്ടിക്കളയുമെന്ന് പറഞ്ഞിരുന്നപ്പോൾ സാധാരണഗതി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യൻ സുപ്രീം കോടതി എന്ന് പറയുന്നൊരു മതകോടതിയല്ല. ഇത് അറബ് രാഷ്ട്രങ്ങളിലെ മതകോടതി പോലെയല്ല, ഇത് മതേതരത്വ കോടതിയാണ്. അദ്ദേഹം അതിനെ വളരെ എന്തേ വിനയാന്വിതമായ ഒരു തമാശ രൂപത്തിൽ ഇത് പരിഹരിക്കാൻ നിങ്ങളുടെ ദൈവത്തിന് കഴിയില്ല എന്നൊന്ന് ചോദിച്ചു പോയി. അതിനുവേണ്ടി അദ്ദേഹത്തിനെതിരെ ഇവിടെ നടക്കുന്ന ഈ സൈബർ ആക്രമണമെന്ന് പറയുന്നത് അതിരൂക്ഷമായ സൈബർ ആക്രമണം. അതിനെ കൂടുതലും നേതൃത്വം വഹിക്കുന്നത് NDTVയുടെ അവതാരകനായ പക്കാ വർഗീയ ഫാസിസ്റ്റായ ഈ അർണാബ് ഗോസ്വാമിയാണ്. അദ്ദേഹം പറയുന്നത് "I am proud of Indian, I believe in Hindu." ഓ, ഇപ്പം സാധിച്ച് കളഞ്ഞില്ലെങ്കിൽ ഞങ്ങളുടെ മതവികാരങ്ങളെ ഹർട്ട് ചെയ്യുന്നു, പരിഹാരം വേണം, അത് മാപ്പ് പറയണമെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എന്താണ് വികാരം എന്ന് പറയുന്നത്? ലൈംഗിക വികാരമാണോ അതോ രോഗവികാരമാണോ? ഇതൊരു വികാരമല്ല, ഇത് ഇമാജിനേഷനാണ്. ഇവരോട് ഞാൻ ചോദിക്കുന്നത്, ഈ വർഗീയ ഫാസിസ്റ്റുകളായ ഈ അർണാബ് ഗോസ്വാമിയെ പോലെയുള്ള ഈ സൈദ്ധാന്തികന്മാരോട് എനിക്ക് ചോദിക്കാനുള്ളത്, സുഹൃത്തുക്കളെ, നിങ്ങളിവിടെ ഈ ഏറ്റവും വലിയ ആരാ ജീവിച്ചിരിക്കുന്ന നിങ്ങളുടെ ദൈവം പശുവാണ്. ഈ പശു നടന്നു പോകുമ്പോൾ അതിന്റെ പൃഷ്ഠത്തിൽ ഇടിച്ച് മൂത്രം വരുത്തിച്ച ആ മൂത്രത്തിൽ കുളിച്ച് ആ മൂത്രം കുടിച്ചതിന് ശേഷം അതിന്റെ പൃഷ്ഠത്തെ പോലും ആരാധിക്കാൻ നിങ്ങൾ ആ പശുക്കൾ ഈ തെരുവുകളിൽ ചത്ത് കിടന്നാൽ ആ പുഴു വരിച്ച് സാംക്രമിക രോഗങ്ങൾ പടർന്ന് പിടിച്ചാൽ പോലും അതിനൊരു ശവസംസ്കാരം പോലും നടത്താത്ത നിങ്ങൾ, അത്ര നീചന്മാരായ നിങ്ങളോട് ഞാൻ ചോദിക്കുന്നത്, നിങ്ങളുടെ ദൈവങ്ങളായ കൃഷ്ണനും അല്ലെങ്കിൽ വിഷ്ണുവും ശിവനും രാമനും ഒക്കെ 33 കോടി ദൈവങ്ങളുള്ള ആ ദൈവങ്ങളെല്ലാം ഇന്ന് ജീവിച്ചിരുന്ന ഈ തെരുവിൽ കിടന്ന് ചത്തെങ്കിൽ ഈ പശുക്കളെപ്പോലെ ഇവിടെ കിടന്ന് സാംക്രമിക രോഗം പരത്തുമെന്നല്ല, നിങ്ങളാരെങ്കിലും അവരൊക്കെ ഉചിതമായൊരു ശവസംസ്കാരമെങ്കിലും നടത്തുമോ? അതിനുപോലും സാമൂഹ്യ മര്യാദയും സാമൂഹ്യ സംസ്കാരവും ബോധവുമില്ലാത്ത വെറും അന്ധവിശ്വാസത്തിലും കാപട്യത്തിലും മാത്രം വിശ്വസിക്കുന്ന ഈ BJP, RSS, Bajrang സംഘടനകളുടെ മതേതര ഭരണം എന്നും പറഞ്ഞ് ഈ ഭരണം എത്ര കാലം നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും? നിങ്ങളോട് ഞാൻ ഉറപ്പിച്ചു പറയാം, എപ്പോഴും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങളിനി എന്തെല്ലാം അഭ്യാസം ഇവിടെ കാണിച്ചു കൂട്ടിയാലും ഇന്ത്യൻ മതേതരത്വത്തിന്റെ പരിസരത്ത് പോലും ഭരണഘടനയെ കയറി തൊടാൻ നിങ്ങൾക്കൊരിക്കലും ഒരു കാലത്തും സാധ്യമല്ലെന്ന് നിങ്ങളെ വ്യക്തമായി സുവ്യക്തമായി തന്നെ അറിയിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. Good bye.